ചടയമംഗലത്ത് നിന്ന് 1.451 കിലോഗ്രാം കഞ്ചാവ് പിടികൂടി. കൊട്ടാരക്കര കുമ്മിൾ സ്വദേശി സച്ചിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ചടയമംഗലം എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ രാജേഷിന്റെ നേതൃത്വത്തിൽ കടയ്ക്കൽ മാർക്കറ്റിന് സമീപം നടത്തിയ പരിശോധനയിൽ 1.451 കിലോഗ്രാം കഞ്ചാവ് പിടികൂടി. കൊട്ടാരക്കര കുമ്മിൾ മങ്കാട് സച്ചിൻ നിവാസിൽ സച്ചിനെയാണ് അറസ്റ്റ് ചെയ്തത്. കടയ്ക്കൽ മാർക്കറ്റിലും പരിസര പ്രദേശങ്ങളിലും സന്ധ്യാസമയങ്ങളിൽ ലഹരി വസ്തുക്കളുടെ കൈമാറ്റവും വിൽപ്പനയും നടക്കുന്നുണ്ടെന്ന രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ റെയ്ഡിലാണ് ഇയാളെ പിടികൂടിയത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി സച്ചിനും സുഹൃത്തുക്കളും ചേർന്ന് കഞ്ചാവ് കച്ചവടം നടത്തിവരികയായിരുന്നു. അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് കഞ്ചാവെത്തിച്ച് ചെറുപൊതികളിലാക്കി വിൽപ്പന നടത്തുന്നതായിരുന്നു ഇവരുടെ രീതി. സംഘത്തിലുള്ള മറ്റുള്ളവരെ പറ്റിയും എക്സൈസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകുന്നതാണെന്നും അറിയിച്ചിട്ടുണ്ട്. അന്വേഷണ സംഘത്തിൽ പ്രിവന്റീവ് ഓഫീസർമാരായ സനിൽകുമാർ, ബിനേഷ്, സിവിൽ എക്സൈസ് ഓഫീസർമാരായ സബീർ, ബിൻസാഗർ, ശ്രേയസ്, ഉമേഷ്, നിഷാന്ത് ജെ, ആർ സാബു, ലിജി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.